നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ത്രില്ലർ ഗെയിമായി മാറുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നിറഞ്ഞ ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. അതിൽ തികച്ചും വ്യത്യസ്തവും അട്ടിമറിക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം യഥാർത്ഥത്തിൽ നിലമ്പൂരിലുണ്ടായിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. CPM ആദ്യമേ തന്നെ ഇത് ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു MLA ഇടതുപക്ഷ സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച്, അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച്, അതേപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പിണറായിസത്തെ നശിപ്പിക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക, അതാണ് തൻ്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാജിവെക്കുന്നത്. പിന്നെ രാജിവെച്ച് അദ്ദേഹം പുറത്ത് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് UDFിന് ഒപ്പം കൂടുകയും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇനി വരാൻ പോകുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ UDFിൻ്റെ സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്യുക എന്നതാണ്. ഇതേതാണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ചൊരു സമീപനമാണ് CPM സ്വീകരിച്ചത്. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ M Swaraj എന്ന് പറയുന്ന CPMൻ്റെ പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗത്തെ പറഞ്ഞയക്കുകയും അതിൻ്റെ ചുമതല അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം മിക്കവാറും എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും നേരിട്ട് തന്നെ പോയി പങ്കെടുത്ത് എല്ലാ പ്രവർത്തകരെയും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അതിൻ്റെ ആരംഭ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് നിൽക്കുന്ന വേളയിലാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നത്. കോൺഗ്രസ് അതിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. കോൺഗ്രസ് അതിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന സമയത്ത് ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നത് അൻവറിന് താല്പര്യമുള്ളതല്ലാതായി മാറിത്തീർന്നു. അൻവർ അതിനെ എതിർക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ കൈയൊഴിയാനാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹത്തെ മഴയത്ത് നിർത്തുന്നു, അനാഥനാക്കി മാറ്റുന്നു. അങ്ങനെ ഏതാണ്ട് നിരാശനായി നിലവിളിക്കുന്ന തരത്തിലേക്ക് അൻവർ എത്തിയ സാഹചര്യത്തിലാണ് CPM CPMൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. CPM രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചുകൊണ്ട് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള M സ്വരാജിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നു. രാഷ്ട്രീയ പോരാട്ടമാക്കി ആ പോരാട്ടത്തെ മാറ്റാൻ CPMന് കഴിഞ്ഞു. അതോടുകൂടി അൻവർ ഫാക്ടർ എന്ന് പറയുന്നതിന് പ്രസക്തി വർദ്ധിച്ചു. കാരണം ഇത്രയും ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഇടതുപക്ഷത്ത് വരുമ്പോൾ UDFിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പത്തിൽ അൻവറിൻ്റെ സഹായമില്ലാതെ തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ലെന്ന് തിരിച്ചറിവുണ്ടായി. അങ്ങനെ അൻവർ ഫാക്ടറിന് വീര്യം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അൻവർ പറഞ്ഞൊരു കാര്യം, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും അവസാനമായിട്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നില്ല, എനിക്ക് പണമില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും ഏറ്റവും അവസാനം ഇന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത് നാളെ എല്ലാവരെയും, അതായത് 1-ാം തീയതി എല്ലാ പ്രവർത്തകരോടും നിലമ്പൂരിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യത. അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സ്വഭാവം തന്നെ മൊത്തം മാറിപ്പോകും. കാരണം CPM അൻവറിനെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനായിട്ട് തീരുമാനിക്കുന്നതും വിജയിക്കുകയും ചെയ്യുന്നത് അൻവറിൻ്റെ ഒരു സ്വാധീനം കൃത്യമായിട്ട് നിലമ്പൂരിലുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിക്ക് മുന്നേ ഉള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും നിലമ്പൂരിൽ ഏതാണ്ട് 7000-നും 8000-നും ഇടക്ക് സ്വന്തമാക്കുകയും ചെയ്ത ഒന്നാണ്. അത്രയും വോട്ട് മതി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ എന്ന് കൃത്യമായിട്ടുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളെ വെച്ച് കളിച്ച് CPM ഈ രണ്ട് വട്ടവും അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുത്തത്. ഈ സാഹചര്യം വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ഫലം അത്ഭുതകരമായിരിക്കും, ഞെട്ടലുണ്ടാക്കുന്നതായിരിക്കും. കാരണം UDF ജയിക്കും എന്ന് കരുതിയിരിക്കുന്ന സ്ഥലത്ത് പിണറായിയെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതായിട്ടുള്ള അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് മാത്രം CPM ജയിക്കുന്ന സാഹചര്യം വരും. എന്നുവെച്ചാൽ CPM-നെ ജയിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം മാറുന്ന വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു ത്രില്ലർ സ്വഭാവമുണ്ട്. മാത്രമല്ല BJP ചിലപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്തിയെന്നിരിക്കില്ല. NDAക്ക് സ്ഥാനാർത്ഥി ഇല്ലാതെ വന്നാൽ അവരുടെ വോട്ടും മനസാക്ഷി വോട്ടായി മാറും. അതെങ്ങോട്ടൊക്കെയാണ് ഒഴുകുക എന്നുള്ളത് ആർക്കും പറയാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് മൊത്തത്തിൽ ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ത്രില്ലർ സ്വഭാവത്തിലേക്ക് കയറുകയാണ്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.